ഡോക്ടർ ലവ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 24. അശ്വിനും വിനോദും എത്തുമ്പോൾ അമ്മ കുളിയും കഴിഞ്ഞ് പൂജാമുറിയിലായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങുമ്പോഴേ കേട്ടു ഉച്ചത്തിലുള്ള കൃഷ്ണസ്തുതി. കണ്ണനാണ് അമ്മയുടെ ഇഷ്ടദൈവം. അമ്മ വീട്ടിലുള്ളപ്പോൾ പൂജയും നാമം പറയലും മുടക്കാറില്ല. അമ്മയെ ശല്യം ചെയ്യാതെ രണ്ടുപേരും റൂമിൽ പോയി കുളിച്ച് വേഷം മാറി വന്നു. പൂജാമുറിയിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്നത് അവരെയാണ്. അച്ചു മോനെ, എപ്പോ വന്നു? ഞാൻ അറിഞ്ഞതേയില്ല. അമ്മ പൂജാമുറിയിലിരുന്നാൽ എങ്ങനെ കാണും? ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്ന വിനോദിനെ അമ്മ കണ്ടില്ല, എന്നെ മാത്രമേ കണ്ടുള്ളൂ. വിനുവിനെയും കണ്ടു. അവനെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അമ്മയ്ക്ക് അവനോട് അശ്വിനോടുള്ളതുപോലെ സ്നേഹമാണ്. രണ്ടുപേരും ഇരിക്ക്, നമുക്ക് കഴിക്കാം. അമ്മ ഉത്സാഹത്തിൽ ഭക്ഷണം 3 പ്ലേറ്റിലായി വിളമ്പി വെച്ചു. ഫ്രഷായി അശ്വിനും വിനോദും കളിതമാശയുമായി ഭക്ഷണം കഴിച്ചു. പുറത്തെ വിശാലമായ ഗാർഡൻ ചെയറിൽ മൃദുലയും അശ്വിനും വിനോദും നിലത്തിരുന്നു. അമ്മയുടെ കാലിൽ ചാരിയിരിപ്പാണ്. ഇടയ്ക്കൊക്കെ ഇതുപോലെ വന്നും പോയുമിരുന്നാൽ എന്ത് സന്തോഷമാണോ അമ്മയ്ക്ക്. ഇരുവരുടെയും മുടിയിൽ വിരൽ കടത്തിക്കൊണ്ട് മൃദുല പറഞ്ഞു. ഇനി വരാം അമ്മ, ഉറപ്പായി. ഇവൻ വന്നില്ലെങ്കിലും ഞാൻ വരും. വിനോദ് അമ്മയുടെ കാലിൽ മുഖമമർത്തി പറഞ്ഞു. എന്തുകൊണ്ടോ അവൻ്റെ ഒച്ച ഇടഞ്ഞുപോയി. കണ്ണ് കലങ്ങി. ഡാ, ശാസനയോട് അശ്വിൻ വിളിച്ചു. ഇല്ലടാ, സന്തോഷം കൊണ്ടാ. അവൻ കണ്ണുകൾ തുടച്ചു. അപ്പോഴേക്കും മൃദുല അവനെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ മോൻ തന്നെയാണ് അമ്മയുടെ പൊന്നുമോൻ. രാവിലെ പതിവിലും സന്തോഷത്തിലായിരുന്നു മൃദുല. വിനോദിനും അശ്വിനും ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അവരുടെ ഒപ്പം തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് അവർ ഹോസ്പിറ്റലിലേക്ക് തിരിക്കാൻ നേരം അല്പ സങ്കടം തോന്നിയെങ്കിലും ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഓടിയെത്തിക്കൊള്ളാമെന്നുള്ള വിനോദിൻ്റെ ഉറപ്പിൽ ഇരുവരും ഇറങ്ങി. ഹോസ്പിറ്റലിലെത്തുമ്പോൾ ചാരുവിൻ്റെ വണ്ടി പാർക്കിങ്ങിലുണ്ട്. അതും അശ്വിൻ്റെ കാറ് പാർക്ക് ചെയ്യുന്ന അതേ ഇടത്ത്. അവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ സെക്യൂരിറ്റി ഓടി അടുത്തേക്ക് വന്നു. ഇന്ന് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞതാണ് ഡോക്ടർ, ഇവിടെ വണ്ടി വെക്കരുതെന്ന്. പക്ഷേ എന്ത് ചെയ്യാം, ഒന്നും മിണ്ടാതെ ചിരിച്ചു കൊണ്ടുപോകും. ചേട്ടൻ ഇനി അങ്ങനെ പറയാൻ നിൽക്കണ്ട, ആ വണ്ടി അവിടെ തന്നെ ഇരുന്നോട്ടെ. മറുപടി പറഞ്ഞത് വിനോദാണ്. അതവിടെ ഇരിക്കുന്നതാണ് ഇവിടെ ചിലർക്ക് സന്തോഷം. അശ്വിനെ നോക്കിക്കൊണ്ട് വല്ലാത്ത ഭാവത്തിൽ പറയുമ്പോൾ സെക്യൂരിറ്റിക്ക് താൻ പറഞ്ഞത് മനസ്സിലായില്ലെന്ന് വിനോദിന് മനസ്സിലായി. രണ്ടുപേരും ലിഫ്റ്റിനുള്ളിലേക്ക് കയറി. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? ഇന്നിപ്പോൾ ആ സെക്യൂരിറ്റി പറഞ്ഞതുപോലെ ചാരുവിൻ്റെ വണ്ടി അവിടെയല്ലാതെ മറ്റെവിടെയെങ്കിലും ആണ് പാർക്ക് ചെയ്തിരുന്നതെങ്കിൽ നിനക്ക് ദേഷ്യം വരില്ലായിരുന്നോ? അതിന് പുഞ്ചിരിച്ചതല്ലാതെ അശ്വിൻ മറുപടിയൊന്നും പറഞ്ഞില്ല.
ഫോർത്ത് ഫ്ലോറിലെത്തിയപ്പോൾ വിനോദ് അഡ്മിനിസ്ട്രേഷനിലേക്കും അശ്വിൻ തൻ്റെ ക്യാബിനിലേക്കും പോയി. അന്ന് അശ്വിന് ഉച്ചയോടടുത്ത് ഒരു സർജറി ഉള്ളതുകൊണ്ട് രാവിലെ പേഷ്യൻസ് വൃന്ദയുടെ OPയിലായിരുന്നു. ക്യാബിനിൽ കയറുമ്പോൾ കണ്ടു പിന്തിരിഞ്ഞു നിന്ന് മേശ ഒതുക്കുന്ന ചാരുവിനെ. ആഹാ, എത്തിയല്ലോ. ഇന്നെന്താ രാജി സിസ്റ്റർ പുതിയ OP ഒന്നും തന്നില്ലേ? അവളെ കളിയാക്കിയാണ് ചോദ്യമെന്ന് അവൾക്കും അറിയാം. എങ്കിലും അവൻ്റെ മുന്നിൽ തോൽക്കാൻ എന്തുകൊണ്ടോ ഇപ്പോഴും മനസ്സനുവദിക്കുന്നില്ല. ഇന്ന് ഏതൻ ഡോക്ടറുടെ OPയിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് ഞാൻ രാജി സിസ്റ്ററിനോട് ചോദിച്ചതാണ്. അപ്പോൾ സിസ്റ്റർക്ക് വലിയ പേടി, ഇവിടെ ഒരു ദുർവാസാവിൻ്റെ ബഹളം കാണണമല്ലോ എന്ന്. വെറുതെ എന്തിനാ സിസ്റ്ററിൻ്റെ BP കയറ്റുന്നതെന്ന് കരുതി. അല്ലെങ്കിൽ ഞാൻ ഏതൻ ഡോക്ടറുടെ OPയിൽ പോകുമായിരുന്നു. അപ്പോഴേക്കും അവളുടെ ഇടത് കൈത്തണ്ടയിൽ പിടിച്ച് തന്നോട് ചേർത്തിരുന്നു അശ്വിൻ. എന്നിട്ടെന്താടി അവിടേക്ക് പോവാതെ ഇവിടെ നിന്ന് ചുറ്റിത്തിരിയുന്നത്? നിന്നെ ആരെങ്കിലും ഇവിടെ നിൽക്കാൻ ക്ഷണിച്ചോ? നിമിഷ നേരം കൊണ്ടുള്ള അവൻ്റെ ആ സ്വഭാവമാറ്റം അവളെ തെല്ല് അതിശയിപ്പിച്ചു. ഇയാൾ ആര്, അന്യനോ ഇങ്ങനെ മാറാൻ? അല്പം കളിയാക്കലോടെ ചാരു ചോദിച്ചു. അന്യനല്ല, റെമോയാണ് ഞാൻ. കാണണോ? അവളുടെ കവിളിൽ വീണ് ചിതറിക്കിടക്കുന്ന മുടി ചെവിയുടെ പിന്നിലേക്ക് ഒതുക്കി കൊടുത്തുകൊണ്ട് അശ്വിൻ ചാരുവിൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവൻ്റെ പീലികൾ തിങ്ങി നിറഞ്ഞ കണ്ണിൽ നോക്കിക്കൊണ്ട് ചാരു പിന്നിലേക്ക് നടന്നു. ഒടുവിൽ ചുമരിൽ തട്ടി നിന്നുപോയി ഈ പെണ്ണ്. അപ്പോഴും താൻ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ കൃഷ്ണമണിയിലായിരുന്നു അവളുടെ നോട്ടമത്രയും. എന്നാൽ മായാലോകത്തു നിൽക്കുന്നവളെ കണ്ടപ്പോൾ അശ്വിന് ചിരി വന്നു. മുന്നിലേക്ക് ആഞ്ഞ് അവളുടെ കണ്ണിൽ മെല്ലെ ഊതി നിവർന്നു. അവൻ്റെ നിശ്വാസം മുഖത്ത് പതിച്ചപ്പോൾ പിടച്ചിലോടെ കണ്ണടച്ച് നിന്നുപോയി ചാരു. അവളുടെ നിൽപ്പും ഭാവവും ഒന്നുപോലും വിടാതെ അശ്വിൻ്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. അവളെ നെഞ്ചോട് ചേർത്ത് ആ കവിളിൽ അമർത്തി ചുംബിക്കാൻ തോന്നി അശ്വിന്. പക്ഷെ അവനത് നിയന്ത്രിച്ചു. ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, അവൾക്കിഷ്ടമാണോന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവളുടെ അനുവാദമില്ലാതൊന്നും ഇല്ല. അവൻ സ്വയം നിയന്ത്രിച്ചു നിന്നു. അടുത്ത് നിൽക്കുമ്പോഴും അവൻ്റെ സാമീപ്യമൊക്കെ തന്നെ വല്ലാതെ തളർത്തുന്നത് പോലെ ചാരുവിന് തോന്നി. എങ്കിലും ദേഷ്യത്തിൻ്റെ മുഖഭാവം അണിഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനെ തള്ളി പിന്നിലേക്കിട്ടു. എവിടേക്കാ ഈ തള്ളിക്കയറി വരുന്നത്? ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങളിവിടുത്തെ ഡോക്ടറും ഞാൻ നഴ്സും. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണോ അതൊക്കെ? ചോദിക്കുമ്പോൾ അവൾക്ക് ചിരി വരുന്നുണ്ട്. ഞാൻ കരുതി ഇത് നമ്മുടെ ബെഡ്റൂമാണെന്ന്. അശ്വിൻ മീശത്തുമ്പ് കടിച്ചു പിടിച്ച് പറയുമ്പോൾ ചാരു അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ മുന്നിലേക്ക് കയ്യും കെട്ടി വന്നു നിന്നവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ചാരു അവളുടെ ബാഗ് കയ്യെത്തിയെടുത്തു. ഡോക്ടർ അങ്ങോട്ട് മാറിയേ, എനിക്ക് പോകണം. അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ബാഗുമായി നഴ്സിംഗ് റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സുമേഷ് ഡോക്ടറിൻ്റെ ഒപ്പം ഡ്യൂട്ടി ചെയ്യുമ്പോൾ അയാൾ തൻ്റെ ശരീരത്തിൽ കൈവച്ചതിനാണ് അവിടെ അത്രയും ബഹളമുണ്ടായത്. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ അശ്വിൻ ഡോക്ടർ, പുള്ളിക്കാരൻ തന്നോട് കാണിക്കുന്ന സ്വാതന്ത്ര്യം, തന്നെ ചേർത്ത് പിടിക്കുകയും കൈത്തണ്ടയിൽ പിടിച്ച് ഞെരിക്കുകയും ചെയ്യുമ്പോൾ തനിക്കെന്താണ് എതിർപ്പ് തോന്നാത്തത്? അത്രയും ആലോചിച്ചുകൊണ്ട് ആരിലോ ചെന്ന് തട്ടി നിന്നു ചാരു.
സ്വപ്നം കണ്ടുകൊണ്ട് ആരുടെയും നെഞ്ചത്തോട്ട് കയറാമെന്ന് വിചാരിച്ച് നടക്കരുത്. തനിക്ക് നാണമില്ലേ? ആക്രോശത്തോടു കൂടിയുള്ള വൃന്ദ ഡോക്ടറിൻ്റെ ചോദ്യത്തിൽ ചാരു ഞെട്ടിത്തരിച്ചുപോയി. സോറി ഡോക്ടർ, ഞാൻ പെട്ടെന്ന് കണ്ടില്ല. അതെങ്ങനെ കാണും? ഏത് നേരവും ആലോചനയും ചിന്തയും അല്ലേ? അല്ലാതെ ഇതൊരു ഹോസ്പിറ്റലാണെന്നോ ഇവിടുത്തെ നഴ്സാണെന്നോ ഉള്ള ബോധമൊന്നുമില്ലല്ലോ. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കാൻ 100 ആൾക്കാരാണ് ഒപ്പമുള്ളത്. അവളെ തരം താഴ്ത്താൻ കിട്ടിയ അവസരം ഒട്ടും പാഴാക്കാതെ വൃന്ദ ഡോക്ടർ പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ബോധമില്ലാതെ നടന്നു വന്ന് എന്നെ ഇടിച്ച് തെറിപ്പിച്ചത്. എൻ്റെ സ്ഥാനത്ത് ഏതെങ്കിലും പേഷ്യൻസോ മറ്റോ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ആദ്യം അവരവരുടെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ നെകളിപ്പ് കാണിക്കാവൂ. അടുത്ത റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്ന കീർത്തിയും തൊട്ടടുത്ത റൂമിന് പുറത്തായി കാത്തുനിന്ന പേഷ്യൻസുമെല്ലാം വൃന്ദയുടെ പറച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ചാരുവിനാകെ നാണക്കേടായി. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം തെറ്റു മുഴുവൻ തൻ്റെ ഭാഗത്താണ്. ഇടയ്ക്ക് ദയനീയമായി മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ടു മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വൃന്ദ ഡോക്ടറെ. ചാരുവിൻ്റെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ടപ്പോൾ വൃന്ദയ്ക്ക് വല്ലാത്ത സമാധാനം തോന്നി. അന്ന് അശ്വിൻ എല്ലാവരുടെയും മുന്നിൽ വച്ച് തന്നെ അപമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ കരുതിയതാണ് ഇവൾക്കിട്ട് ഇതുപോലൊരു പണി കൊടുക്കണമെന്ന്. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് കരുതിയില്ല. എന്തായാലും ഇതൊരുപാട് പേര് കണ്ടിട്ടുണ്ട്. അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വൃന്ദ കടന്നുപോയി. അപ്പോഴേക്കും കീർത്തി അവളുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ചു വലിച്ച് നഴ്സ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് അവളെ കസേരയിൽ ബലമായി പിടിച്ചു തള്ളുമ്പോൾ കീർത്തി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആ തള്ള നിന്നെ ഇത്രയൊക്കെ പറയുമ്പോൾ എന്തിനാടി വായും പൂട്ടി കേട്ടുകൊണ്ട് നിന്നത്? നിന്റെ വായിലെന്താ പൂച്ച പെറ്റി കിടക്കുകയായിരുന്നു? എന്തെങ്കിലും ഒരു നാല് വർത്തമാനം പറയാൻ. കീർത്തിയുടെ ദേഷ്യം കണ്ടപ്പോൾ ചാരു അവളെ മുഖമുയർത്തി നോക്കി. തെറ്റ് എൻ്റെ ഭാഗത്തായിരുന്നു. ഞാനാണ് അശ്രദ്ധമായി അവരെ ഇടിച്ചത്. നീ അവരെ ഇടിച്ച് തെറിപ്പിച്ചൊന്നുമില്ലല്ലോ. അറിയാതെ ഒന്ന് മുട്ടിക്കാണും. അതിനാണോ ആ തള്ള ഇത്രമാത്രം കിടന്ന് തുള്ളിയത്? കീർത്തി വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോഴും വൃന്ദ ഡോക്ടറിൻ്റെ വഴക്ക് മുഴുവനും താനിപ്പോൾ കേൾക്കാൻ കാരണക്കാരൻ ഡോക്ടർ അശ്വിനാണെന്ന് ചാരുവിന് തോന്നി. അയാളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നടന്നതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വൈകുന്നേരമായപ്പോൾ നേരെ കീർത്തിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. നിനക്കിന്നിനി പോണോ പെണ്ണേ? നാളെ രാവിലെ ഡ്യൂട്ടിക്ക് വരേണ്ടതല്ലേ? വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് നീ എൻ്റെ കൂടെ നിൽക്കടി. അത് പറ്റില്ല, പോണം കീർത്തി. ഏട്ടൻ ഇപ്പോൾ തന്നെ ചെറിയ മാറ്റമൊക്കെയുണ്ട്. ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ ആകെ ക്ഷീണമാണ്. അമ്മയ്ക്കത് കാണുമ്പോൾ പേടിയാണടി. ഞാൻ നിന്നോട് കുറച്ച് നാളായി ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതുന്നു. നിന്റെ ചേട്ടന് കല്യാണാലോചനകളൊന്നും നോക്കുന്നില്ലേ? പ്രായം കുറേ ആയില്ലേ? ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്കും അമ്മയ്ക്കും ആശ്വാസമാകുമല്ലോ. കീർത്തി പറയുമ്പോൾ മിററിൽ കൂടി ചാരു അവളെ നോക്കി.
നീ എന്താ കീർത്തി എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്? ചേട്ടൻ്റെ ഈ അവസ്ഥയിൽ ഒരു വിവാഹം ശരിയാണോ? അല്ലെങ്കിൽ തന്നെ ആൾക്കാർ എന്ത് പറയും? സുഖമില്ലാതെ കിടക്കുന്ന ഒരാളിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാതാക്കി എന്നല്ലേ പറയൂ. തൽക്കാലം എന്തായാലും അത് വേണ്ട. ഡോക്ടർ പറഞ്ഞല്ലോ എൻ്റെ ഏട്ടൻ ഉടനെ എഴുന്നേറ്റ് നടക്കുമെന്ന്. അത് കഴിയുമ്പോൾ ഉറപ്പായും ഏട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ നോക്കി വിവാഹം നമ്മൾ നടത്തിക്കൊടുക്കും. അത് പോരെ? ആ, അത് മതി മതി. ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അവളുടെ വെപ്രാളവും മറ്റും ചാരു ശ്രദ്ധയോടെ നോക്കി. കീർത്തിയെ ഹോസ്റ്റലിൻ്റെ മുന്നിൽ ഇറക്കി ചാരു അകത്തേക്ക് പോകാൻ തുനിഞ്ഞവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താടി, നിനക്ക് പരിചയമുള്ള ഒരുപാട് പേര് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നില്ലേ? അവരിൽ സിംഗിൾ പസങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്ക്, ഏട്ടന് പറ്റിയ പിള്ളേർ ആരെങ്കിലും ഉണ്ടോ എന്ന്. ചാരു പറയുമ്പോൾ കീർത്തിയുടെ മുഖം വീർത്തു കുത്തി. അതിനെന്താടി നീ ഇങ്ങനെ മുഖം വീർപ്പിക്കുന്നത്? എൻ്റെ ഏട്ടൻ നിൻ്റെയും കൂടി ഏട്ടനല്ലേ? നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ കിട്ടുന്ന അവസരം വെറുതെ എന്തിനാ പാഴാക്കുന്നത്? നോക്കിയെടുക്കടി നമ്മുടെ കൂടെ ചേരുന്ന ഒരു ചങ്ക് നാത്തൂനെ. പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ചിരിച്ച് ചാരു അവിടുന്ന് പോയി. കുറച്ച് നാളായി കീർത്തി തന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വിളിക്കുമ്പോഴൊക്കെ ഏട്ടനെക്കുറിച്ച് തിരക്കാറുണ്ട്. ആദ്യമൊക്കെ അത് ഏട്ടൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നപ്പോഴുള്ള പരിചയത്തിലാണെന്ന് കരുതി. പക്ഷെ പിന്നീട് മനസ്സിലായി അതല്ല, അവൾക്ക് ഏട്ടൻ്റെ കാര്യത്തിൽ ശ്രദ്ധ അല്പം കൂടുതലാണെന്ന്. സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത സങ്കടം ആ മുഖത്ത് കാണാൻ തുടങ്ങി. പക്ഷേ അവൾ ഒരിക്കൽ പോലും ഏട്ടനെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ തന്നോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ഉള്ളിലെ ഇഷ്ടം മനസ്സിലാക്കിയ ചാരു അവളെ കൊണ്ട് തന്നെ ആ ഇഷ്ടം പറയിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. വണ്ടി ഓടിക്കുമ്പോൾ ചാരുവിൻ്റെ മുഖം നിറയെ ചിരിയായിരുന്നു. എന്നാൽ കീർത്തിക്ക് അന്നേരം തുടങ്ങിയ ടെൻഷനാണ്. ചാരു പറഞ്ഞതിനി സീരിയസ് ആയിട്ടായിരിക്കുമോ, അതോ എന്നെ കളിയാക്കാൻ പറഞ്ഞതായിരിക്കുമോ? ഇല്ല, അവളുടെ മുഖഭാവവും മറ്റും കണ്ടിട്ട് കളിയാക്കാൻ പറഞ്ഞതാണെന്ന് തോന്നുന്നില്ല. ആവശ്യമില്ലാത്ത ഏണിയാണ് താനിപ്പോൾ വലിച്ച് തലയിൽ വെച്ചത്. പിന്നെ ഇപ്പോൾ തന്നെ അവളുടെ ഏട്ടന് പെണ്ണന്വേഷിച്ചിറങ്ങാൻ പോവുകയല്ലേ ഞാൻ. ചിറിയും കോട്ടിക്കൊണ്ട് അവൾ കയറിപ്പോയി. രാവിലെ അശ്വിൻ OPയിൽ വന്നിട്ടും ചാരു എത്തിയില്ല. അന്നുച്ചയ്ക്ക് സർജറി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ OP Ashwin നോക്കേണ്ടി വന്നില്ല. പകരം OP നോക്കാൻ ഇപ്പോൾ വൃന്ദയുണ്ടല്ലോ. അതുകൊണ്ട് അശ്വിന് സമാധാനമാണ്. അല്ലെങ്കിൽ സർജറി ദിവസങ്ങളിലും ചിലപ്പോൾ അത് കഴിഞ്ഞും OP നോക്കേണ്ടി വരും. ചാരുവിനെ കാണാത്തത് കൊണ്ട് തന്നെ അവൾ ലീവാണോ എന്നറിയുന്നതിന് വേണ്ടി അശ്വിൻ നേരെ നഴ്സിംഗ് റൂമിലേക്ക് ചെന്നു. എന്നാൽ അവിടെ നിൽക്കുന്ന രാജ സിസ്റ്ററിനെ കണ്ടപ്പോൾ എങ്ങനെ ചോദിച്ചു തുടങ്ങുമെന്ന ബുദ്ധിമുട്ടിലായി അശ്വിൻ. എന്താ ഡോക്ടർ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അശ്വിനെ കണ്ട ഉടനെ തന്നെ രാജി സിസ്റ്റർ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. ഒന്നുമില്ല സിസ്റ്റർ, ഞാൻ വെറുതെ ഇതുവഴി കടന്നുപോയപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ. ശരി ഡോക്ടർ, പറഞ്ഞുകൊണ്ട് രാജി സിസ്റ്റർ റൂമിലേക്ക് കയറി പോകുമ്പോഴാണ് ലിഫ്റ്റിൽ നിന്നും ചാരുവും കീർത്തിയും കൂടി പുറത്തേക്കിറങ്ങിയത്. കീർത്തിയുടെ കയ്യിൽ തൂങ്ങി വരുന്ന ചാരുവിനെ കണ്ടപ്പോൾ അശ്വിൻ്റെ മുഖം ചുളിഞ്ഞു.
അശ്വിൻ വേഗം അവളുടെ അടുത്തേക്ക് വന്നു. എന്താ സിസ്റ്റർ, എന്താ പറ്റിയത്? അവളെ ആകമാനം ഒന്ന് നോക്കുമ്പോൾ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ആക്സിഡൻ്റ് ആണോ? ചാരുവിനെ നോക്കി അത്രയും മൂർച്ചയോടുകൂടി ചോദിക്കുമ്പോൾ ചാരു ദയനീയമായി കീർത്തിയെ നോക്കി. അത് പിന്നെ ഒരു കാറുകാരൻ കൊണ്ട് ഇടിച്ചതാണ്. എന്നിട്ട് തനിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവളെ ഒരു കൈയിൽ പിടിച്ച് നടക്കാൻ സഹായിച്ചുകൊണ്ട് അശ്വിൻ ചോദിച്ചു. ഇല്ല ഡോക്ടർ, കുഴപ്പമൊന്നുമില്ല, ഇതൊന്ന് ഡ്രസ്സ് ചെയ്താൽ മതി, ചാരു അവനെ ഒഴിവാക്കുന്നതിനായി പറഞ്ഞു. എന്നാൽ അശ്വിൻ അവൾ പറയുന്നതൊന്നും കേൾക്കാതെ നേരെ നഴ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. ബെഡിലേക്ക് ഇരുത്തുമ്പോഴാണ് ഇടത് കൈമുട്ട് കീറി ചോര വാർന്നിരിക്കുന്നത് കണ്ടത്. ടാറിലുരഞ്ഞ പാട് വൃത്തിയായിട്ടുണ്ട്. ഇതെങ്ങനെ വീണതാണെന്നാ പറഞ്ഞത്? കീർത്തി മുറിവ് ക്ലീൻ ചെയ്യുന്നത് നോക്കി നിൽക്കുമ്പോൾ അശ്വിൻ ചോദിച്ചു. മരുന്ന് പുരട്ടുമ്പോൾ പുകയുന്നുണ്ട്, പക്ഷെ നിലവിളിക്കാൻ വയ്യാത്ത അവസ്ഥയായി പോയി ചാരു. കാരണം അത്രമാത്രം ചോദ്യം ചെയ്യലാണ് അശ്വിൻ്റെ ഭാഗത്തു നിന്ന്. അത് പറഞ്ഞില്ലേ ഡോക്ടർ, ഒരു കാറുകാരൻ കൊണ്ടിടിച്ചതാണ്, ചാരു പറയുമ്പോൾ അശ്വിൻ്റെ നോട്ടം മുഴുവനും കീർത്തിയുടെ മുഖത്തായിരുന്നു. അവൾക്കാണെങ്കിൽ ആകെ ടെൻഷനും. പറ സിസ്റ്ററെ, എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കള്ളം പറഞ്ഞാൽ രണ്ടും എൻ്റെ കയ്യിൽ നിന്ന് ശരിക്ക് വാങ്ങും. ഭീഷണി പോലെ അശ്വിൻ പറയുന്നത് കേട്ടപ്പോൾ ദയനീയമായി കീർത്തി ചാരുവിനെ നോക്കി. ഇത് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടായതല്ല, ഇത് വേറെ എങ്ങനെയോ വീണതാണ്. അതെങ്ങനെയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അശ്വിൻ രണ്ടിനെയും വിടാൻ ഭാവമില്ലാത്തതുപോലെ ചോദ്യം ചോദിച്ചു. അത് പിന്നെ ഡോക്ടർ, ചാരു ഇപ്പോൾ കുറച്ച് ദിവസമായി എന്നെ ടൂ വീലർ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാൻ ഏകദേശം ഓടിക്കാനും തുടങ്ങി. എന്നും രാവിലെ അവൾ അല്പം നേരത്തെ വന്ന് എന്നെയും കൊണ്ട് പഠിപ്പിക്കാൻ ഇറങ്ങും. ഇന്ന് അവളെയും പിന്നിലിരുത്തി ഓടിക്കണമെന്ന് അവൾക്ക് നിർബന്ധം. ഞാൻ പറഞ്ഞതാണ് അത്രത്തോളം ബാലൻസ് ആയിട്ടില്ലെന്ന്, പക്ഷെ ഇവൾ കേൾക്കണ്ടേ? ഉണ്ടായ കാര്യങ്ങളൊക്കെ കീർത്തി വളരെ സത്യസന്ധമായി പറയുന്നത് കേട്ടപ്പോൾ ചാരുവിൻ്റെ കണ്ണ് രണ്ടും തുറിച്ച് ഇപ്പോൾ താഴെ വീഴുമെന്ന മട്ടിലായി. അശ്വിനോട് കള്ളം പറഞ്ഞത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കീർത്തി ഉള്ള സത്യം മുഴുവൻ പറഞ്ഞത്. അപ്പോൾ അതാണ് കാര്യം. ടീച്ചറെ വണ്ടിയിൽ നിന്നും കുട്ടി തള്ളി താഴെ ഇട്ടു. അതാണ് സത്യം. നിനക്കിത് എന്തിൻ്റെ കേടാണ് കൊച്ചേ ഈ തിരക്ക് സമയത്ത് വണ്ടി പഠിപ്പിക്കാൻ? വല്ല അപകടവും പറ്റിയെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ ചാരുവിൻ്റെ ബാക്കി സമാധാനം കൂടി പോയി കിട്ടി. ഇനി ഈ കാട്ടുപോത്ത് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയില്ലല്ലോ. അവളുടെ ദയനീയമായ നോട്ടം കണ്ടപ്പോൾ കീർത്തിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടാനാണ് തോന്നിയത്. തുടരും. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരെ, ഇന്നാണ് എൻ്റെ ഒച്ച കുറച്ച് ഭേദമായത്. അതുകൊണ്ടാണ് സ്റ്റോറി വോയിസ് ചെയ്ത് തുടങ്ങിയത്. സ്റ്റോറി 1-2 ദിവസം തുടർച്ചയായി കണ്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവർ എൻ്റെ പോസ്റ്റ് ശ്രദ്ധിക്കണേ. ഒരുപാട് പേര് വന്ന് വിശേഷം അന്വേഷിച്ചു. ചിലർ സ്റ്റോറി എന്താ ഇല്ലാത്തതെന്ന് അന്വേഷിച്ചു. എൻ്റെ മോള് 10ാം ക്ലാസ്സിലാണ്. അവളുടെ എക്സാം നടക്കുന്ന സമയമാണ്. പോരാത്തതിന് ഇനി കുറച്ച് ദിവസങ്ങളിൽ അങ്ങോട്ട് തിരക്കായിരിക്കും. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൻ്റെ വളരെ അടുത്താണ് താമസിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇനി 3 ദിവസം 3-ാം തീയതി നടക്കുന്ന ഉത്സവത്തിന്റെ കുറച്ച് ദിവസം മുന്നേ ആകുമ്പോൾ അസോസിയേഷൻകാരും ക്ലബ്ബുകാരും ഒക്കെ ചേർന്ന് ഇവിടെയൊക്കെ മൈക്ക് സെറ്റും ബഹളവുമായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ എനിക്ക് വോയിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല വരെ തിരക്കായിരിക്കും. കൂട്ടുകാർ അതെല്ലാം മനസ്സിലാക്കി വേണം കമന്റ് ഇടാൻ. നിറയെ സ്നേഹത്തോടെ രുദ്ര.